Assistant collector Pooja ദേഖ്തറിന് ഇനി പണി കിട്ടും. അധികാര ദുർവിനിയോഗം ആരോപിച്ച് നടപടി നേരിട്ട ഐഎഎസുകാരിയുടെ വാഹനം പിടിച്ചെടുത്ത് പൂനെ ട്രാഫിക് പോലീസ് നൽകുന്നത് ഈ സന്ദേശമാണ്. അച്ചടക്ക ലംഘന ആരോപണം നേരിടുന്ന ഐഎഎസ് ഉദ്യോഗസ്ഥ പൂജ ദേഖ്തർക്കെതിരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടലടക്കം കടുത്ത നടപടിയുണ്ടായേക്കും. സ്വകാര്യ ആഡംബര കാറിൽ സർക്കാരിന്റെ ബോർഡ് വയ്ക്കുകയും അനധികൃതമായി ബീക്കൺ ലൈറ്റ് ഘടിപ്പിക്കുകയും ചെയ്തത് വിവാദമായിരുന്നു. 21 ഗതാഗത നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ച് 26,000 രൂപ പിഴയടയ്ക്കാനും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് ഗതാഗത നിയമലംഘനത്തിന് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഇത്രയും കടുത്ത നടപടി നേരിടുന്നത് ആദ്യമായാണ്. ട്രാഫിക് പോലീസ് നോട്ടീസ് നൽകിയതിന് പിന്നാലെ ശനിയാഴ്ച രാത്രി ദേഖ്തറിന്റെ ഡ്രൈവർ വാഹനത്തിന്റെ താക്കോൽ കൈമാറുകയാണ്. വാഹനത്തിന്റെ ഉടമസ്ഥരോട് കാറിന്റെ രേഖകൾ ഹാജരാക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടെങ്കിലും സമർപ്പിച്ചിട്ടില്ല. സ്വകാര്യ വാഹനത്തിൽ അനധികൃതമായി ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ച സംഭവം വലിയ വിവാദമായതിനു പിന്നാലെ പൂജ ദേഖ്തറെ സ്ഥലം മാറ്റിയിരുന്നു. ഇതിനുശേഷം പ്രതിഷേധം ശക്തമായി. ഇതോടെയാണ് നടപടികൾ അനിവാര്യതയായത്. പ്രൊബേഷൻ കാലയളവിൽ സർക്കാർ നൽകാത്ത പല സൗകര്യങ്ങളും അസിസ്റ്റന്റ് കളക്ടർ ഉപയോഗിച്ചിരുന്നതായാണ് ആരോപണം. സ്വകാര്യ ഓഡി കാറിൽ മഹാരാഷ്ട്ര സർക്കാർ എന്ന ബോർഡ് സ്ഥാപിച്ച കളക്ടർ കാറിന് മുകളിൽ ചുവപ്പ്, നീല നിറങ്ങളിലുള്ള ബീക്കൺ ലൈറ്റും ഘടിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ അഡീഷണൽ കളക്ടർ അജയ് മോറയുടെ ചേംബർ കയ്യേറിയതിനും പൂജയ്ക്കെതിരെ അന്വേഷണമുണ്ടായിരുന്നു. പൂജയുടെ കാറിനെ ചൊല്ലിയും ഓഫീസിലെ നടപടികളെക്കുറിച്ചും വിവാദമുയർന്നതോടെ പൂനെ കളക്ടർ സുഹാസ് ദിവസെ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. മകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കാനായി റിട്ടയർ ഐഎഎസ് ഉദ്യോഗസ്ഥനായ പൂജയുടെ പിതാവ് കളക്ടറുടെ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തിയതായും ആരോപണമുയർന്നിരുന്നു. അതിനിടെ പൂജ സമർപ്പിച്ചിരുന്ന ജാതി സർട്ടിഫിക്കറ്റിനെ ചൊല്ലിയും ഇവർ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ചും പരാതികളുണ്ടായി. തുടർച്ചയായി ആരോപണങ്ങൾ ഉയർന്നതോടെ പൂജയ്ക്കെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. കാഴ്ച വെല്ലുവിളി ഉണ്ടെന്ന് കാണിച്ച് യുപിഎസ്സിക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി. OBC non creamy layer certificate സമർപ്പിച്ച് യുപിഎസ്സി പരീക്ഷയ്ക്ക് അപേക്ഷിച്ചു എന്നീ ആരോപണങ്ങളാണ് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം അന്വേഷിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കും. അതിനിടെ കർഷകർക്കെതിരെ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പൂജയുടെ അമ്മയ്ക്കെതിരെ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒരു വർഷം മുൻപ് പൂനെയിലെ മുൽഷിയിൽ കർഷകരുമായുള്ള ഭൂമി തർക്കത്തിനിടയിലാണ് പൂജയുടെ അമ്മ മനോരമ ദേഖ്തർ തോക്കെടുത്തത്. സംഭവത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പ്രചരിച്ചതിനു പിന്നാലെയാണ് പോലീസ് ഇടപെടൽ. കർഷകരുടെ പരാതിയും നിലവിലുണ്ട്. പൂനെ നഗരത്തിൽ നിന്ന് 50 കിലോമീറ്റർ അകലെ മുൽഷിയിൽ ദേഖ്തർ കുടുംബത്തിന് ഭൂമിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സമീപത്തെ കർഷകരുമായി ഏറെ നാളായി തർക്കം നിലനിൽക്കുന്നുണ്ട്. ഈ കർഷകരുമായി തന്നെയാണ് അമ്മ ഇത്തരത്തിൽ തർക്കത്തിലേർപ്പെടുന്ന ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് നടപടി സ്വീകരിച്ചത്. അയൽക്കാരെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ തോക്ക് കയ്യിൽ വെച്ചതിനും അമ്മയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല, കോടികളുടെ ഭൂമിയാണ് ഇവരുടെ പേരിലുള്ളത്. അതുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തും.